ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ദുരിതത്തിന് പരിഹാരമാകാത്തതോടെ വളാഞ്ചേരി കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് പാതയോര നിവാസികൾ സമരത്തിലേക്ക്. നാലര കിലോമീറ്റർ ദൈർഘ്യമുള്ള ബൈപ്പാസ് റോഡ് കടന്നുപോകുന്ന വഴിയിൽ ഏതാനും ഭാഗം നവീകരണത്തിലാണ്. ഇവിടെ കുരുവി റോഡ് ഇറക്കത്തിൽ നിർമ്മാണത്തിൽ അപാകത ആരോപിച്ചാണ് പാതയോരവാസികൾ സമരത്തിലേക്ക് നീങ്ങുന്നത്.
ഇതാ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
മതിൽ നിർമ്മാണവും ഇറക്കങ്ങളും മേഖലയിൽ ഉപറോഡിലേക്ക് കയറാൻ തടസ്സമുണ്ടാക്കുന്നതായാണ് ആരോപണം. യാത്രക്കാർ വാഹനവുമായി കടന്നുപോകാനും പാടുപെടുകയാണ്. കുരുവി റോഡുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വീട്ടുകാരും രണ്ട് വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും പ്രയാസം അനുഭവിക്കുകയാണ്. പാതയോരത്തോട് ചേർന്ന് ആരാധനാലയങ്ങളുമുണ്ട്. ഉപറോഡുകളിലേക്ക് സുരക്ഷിതമായ സഞ്ചാരപാത വേണമെന്നാവശ്യപ്പെട്ട് കാർത്തല ജാസ് ക്ലബ് പ്രവർത്തകർ ജനപങ്കാളിത്തത്തോടെ സമരം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രശ്നമുന്നയിച്ച് ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പരാതി സമർപ്പിച്ചതായും C C Rasheed, C K Shakeer, C C Shakir, Rabeeh, M Shafeeq, C C Shihab എന്നിവർ അറിയിച്ചു. News bureau, Valanchery.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.